ഗാസയിൽ വീണ്ടും ഇസ്രായേൽ കൂട്ടക്കുരുതി തുടരുകയാണ്. ഇന്നലെ ദർ അൽ ബലാഹിലെ ഒരു വീടിന് മുകളിൽ ബോംബിട്ട് ഇരുപത്തിയഞ്ച് പേരെ ഇസ്രായേൽ കൊലപ്പെടുത്തി. ജബലിയയിലെ രണ്ട് അപ്പാർട്ട്മെന്റുകളിലും ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ ബോംബിട്ടു. ഹിസ്ബുള്ള കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രായേൽ വ്യാപക ആക്രമണം നടത്തിയിട്ടുണ്ട്. ടെലാവീവിൽ ഹിസ്ബുള്ള അയച്ച ഡ്രോൺ നെതന്യാഹുവിന്റെ വസതിയുടെ ദൃശ്യം പകർത്തിയതായി റിപ്പോർട്ടുണ്ട്. പോർ വിമാനങ്ങൾ അയച്ചെങ്കിലും ഡ്രോൺ കണ്ടെത്താനുള്ള ഇസ്രായേൽ നീക്കം വിജയിച്ചില്ല. ടെലാവീവിന്റെ സ്ഫോടക വസ്തു നിറച്ച ട്രക്ക് പൊട്ടിത്തെറിച്ച് ഒരാൾ മരണപ്പെട്ടു. ഇസ്രായേലിലെ ഭീകരാക്രമണം തുടരുന്ന ഗാസയിൽ കൊല്ലപ്പെടുന്നവരുടെ എണ്ണം ദിനം പ്രതി കുതിച്ചുയരുമ്പോൾ ഹൃദയഭേദക വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഗാസയിൽ കൊല്ലപ്പെടുന്നവരുടെ മൃതദേഹങ്ങൾ മറവ് ചെയ്യാൻ സ്ഥലമില്ല എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ദിവസേന നൂറുകണക്കിന് പലസ്തീനുകളുടെ മൃതദേഹങ്ങളാണ് ഗാസയിൽ മറവ് ചെയ്യേണ്ടി വരുന്നത്. അതേസമയം ഇറാനും സഖ്യകക്ഷികളുമായ ലെബനനിലെ ഹിസ്ബുള്ള, യമനിലെ ഹൂതികൾ, ഇറാഖി പ്രതിരോധ സേന, പലസ്തീനിലെ ഹമാസ്, ഇസ്ലാമിക് ജിഹാദ് എന്നീ സംഘടനകളുടെ സഹായത്തോടെ ആക്രമിക്കുമെന്ന് ഇസ്രായേൽ ഉറപ്പിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ മെഡിറ്ററേനിയൻ കടലിൽ യു എസ് സേനാ വിന്യാസം ശക്തമാക്കി എന്താക്രമണത്തെയും തടുക്കുമെന്ന് വെല്ലുവിളിച്ച് ഇസ്രായേലും ഒരുങ്ങി തന്നെയാണ് ഇരിക്കുന്നത്. ഇസ്രായേൽ ആക്രമണം ശക്തമായ ഒക്ടോബർ ഏഴിന് പിറ്റേന്ന് മുതൽ ഓരോ ദിവസം എണ്ണമറ്റ മൃതദേഹങ്ങളാണ് ഖബറടക്കുന്നത്. പലപ്പോഴും കൂട്ടമായി മറവ് ചെയ്യുമ്പോൾ സ്ഥലമില്ലാത്തതിനാൽ പല മൃതദേഹങ്ങളും ഒറ്റയ്ക്കും ഖബറടക്കാറുണ്ട്. പത്ത് മാസമായി ഇസ്രായേൽ തുടരുന്ന ആസൂത്രിത വംശഹത്യയിൽ മരണസംഖ്യ നാൽപ്പതിനായിരത്തിന് മുകളിലായി എന്നാണ് ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം പറയുന്നത്. ദിവസേന നിരവധി പേർ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കെ മൃതദേഹങ്ങൾ ഇനി എവിടെ മറവ് ചെയ്യണമെന്നാണ് ഗാസ നിവാസികൾ ചോദിക്കുന്നത്. വെടിനിർത്തൽ ചർച്ചകൾ ഒരു വശത്ത് പുരോഗമിക്കുമ്പോഴും ഗാസയിൽ ആക്രമണം തുടരുകയാണ് ഇസ്രായേൽ. കുട്ടികളടക്കം നിരവധി പേരാണ് ശനിയാഴ്ച നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഗാസയിലെ സെൻട്രൽ അസ്വായിദയിൽ നടത്തിയ വ്യോമാക്രമണത്തിലും ഒരു കുടുംബത്തിലെ പതിനഞ്ച് പേർക്കാണ് ജീവൻ നഷ്ടമായത്. ഗാസ മുനമ്പിന്റെ മധ്യഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന നുസൈറാത്ത് അഭയാർത്ഥി ക്യാമ്പിലെ വീടിന് നേരെ നടത്തിയ ആക്രമണത്തിൽ മൂന്ന് കുട്ടികളടക്കം ഏഴ് പേർ കൊല്ലപ്പെട്ടു. യുദ്ധത്തിന്റെ തുടക്കം മുതൽ ഇസ്രായേൽ ആക്രമണങ്ങളും റെയ്ഡുകളും നടന്നുവരുന്ന ഇടമാണ് നുസൈറാത്ത് ക്യാമ്പ്. സെൻട്രൽ ഗാസ മുനമ്പിലെ there L Balah നഗരത്തിലെ ഒരു വീടിന് നേരെ നടന്ന ഇസ്രായേൽ ബോംബാക്രമണത്തിലും നിരവധി കുട്ടികളടക്കം പലസ്തീനികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇതുകൂടാതെ ഗാസ മുനമ്പിലെ ഒരു വീടിന് നേരെ നടത്തിയ ആക്രമണത്തിൽ നാല് പലസ്തീനികൾ കൊല്ലപ്പെടുകയും അഞ്ചു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ജബലിയ അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ നിരവധി പലസ്തീൻ കുട്ടികൾക്കും പരിക്കേറ്റു. അതേസമയം കെയ്റോ ചർച്ചയിലൂടെ ഗാസയിൽ വെടിനിർത്തൽ കരാർ നടപ്പാക്കുമെന്ന പ്രതീക്ഷയിലാണ് അമേരിക്ക. അടുത്ത ആഴ്ച അവസാനത്തോടെ കെയ്റോയിൽ വെടിനിർത്തൽ കരാർ പ്രഖ്യാപിക്കാൻ കഴിയുമെന്നാണ് അമേരിക്ക പറയുന്നത്. പക്ഷെ എന്നിരുന്നാലും പ്രത്യക്ഷത്തിൽ ഇത്തരത്തിൽ പല ചർച്ചകളും പുരോഗമിക്കുന്നുണ്ടെങ്കിലും യുദ്ധം അവസാനിപ്പിക്കാതെ അല്ലെങ്കിൽ ഹമാസിനെ ഈ ഭൂമിയിൽ നിന്ന് തുടച്ചു നിൽക്കാതെ ഒന്നും അവസാനിപ്പിക്കില്ല, അല്ലെങ്കിൽ യുദ്ധം തുടരുമെന്നുള്ള ഉറച്ച മുന്നറിയിപ്പോട് കൂടി തന്നെയാണ് ഇസ്രായേൽ മുൻപോട്ട് പോകുന്നത്. ഇപ്പുറത്ത് ഇറാൻ ആണെങ്കിലും ഏത് നിമിഷവും ഞങ്ങൾ തിരിച്ചടി നൽകും എന്നുള്ള പ്രഖ്യാപനവുമായിട്ടാണ് മുൻപോട്ട് പോകുന്നത്. ഏതായാലും ഇതിനിടയിലെല്ലാം പെടുന്നത് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളാണ്. ഇപ്പോഴും എത്രത്തോളം ആളുകളുടെ ജീവനാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത് എന്നുള്ള കണക്കുകളൊന്നും കൃത്യമായി പറയാൻ അധികൃതർക്ക് പോലും സാധിക്കുന്നില്ല. എന്ത് വില കൊടുത്തും വെടിനിർത്തൽ കരാർ ഇസ്രായേലിനെ കൊണ്ട് അംഗീകരിപ്പിക്കാൻ ബ്ലിങ്കൻ നീക്കം നടത്തുമെന്നാണ് അമേരിക്ക പ്രതികരിച്ചിരിക്കുന്നത്.